നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Sabrimala ദർശനത്തിന് കാത്തു നിൽക്കാതെ തീർത്ഥാടക സംഘം മടങ്ങി. ഈ മണ്ഡലകാലത്തെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായിരുന്നു ശബരിമലയിൽ നേരിട്ട ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു തിരക്ക്. വലിയ തിരക്ക് തന്നെയാണ് നേരിട്ടത്. ഈ തിരക്ക് നിയന്ത്രിക്കാനാകാതെ അധികൃതർ അടക്കം വലിയ രീതിയിൽ കുഴങ്ങുന്ന കാഴ്ച ശബരിമലയിൽ നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വാർത്ത കൂടി പുറത്തു വരുന്നത്. ക്യൂവിൽ 10 മണിക്കൂർ വരെ നിൽക്കേണ്ടി വരുമെന്ന് അറിഞ്ഞതോടെയാണ് ചെന്നൈയിൽ നിന്നെത്തിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള 35 അംഗ തീർത്ഥാടക സംഘം മടങ്ങിപ്പോയത്. പോലീസിന്റെ നിസ്സഹകരണവും ഇവർ മടങ്ങിപ്പോകാൻ കാരണമായി എന്നാണ് ഇവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് പമ്പയിലെത്തിയ സംഘമായിരുന്നു ഇത്തരത്തിൽ മടങ്ങിപ്പോകേണ്ടി വന്നത്. മടക്കയാത്രയിൽ ശനിയാഴ്ച ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ 18 പടികളുള്ള ഓതറ പുന്നക്കാട് അയ്യപ്പ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞ് അവിടെ എത്തി ഇരുമുടി അഴിച്ച് നെയ്ത്തേങ്ങ ഉടച്ചു. നെയ്യ് അഭിഷേകം നടത്തി. ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് സുരേഷ് നാരായണന്റെ നേതൃത്വത്തിൽ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിക്ക് സംഘം ട്രെയിനിൽ നാട്ടിലേക്ക് മടങ്ങി. പമ്പയിൽ കുളി കഴിഞ്ഞ് മണൽപ്പുറത്ത് തീർത്ഥാടകർക്കുള്ള ക്യൂവിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ പോലീസ് കുട്ടികളെ അടക്കം തള്ളി പുറത്താക്കിയെന്ന് സംഘത്തിലെ ഒരു വ്യക്തി വെളിപ്പെടുത്തി. 5ഉം 6ഉം വയസ്സുള്ള 4 കുട്ടികളുണ്ടായിരുന്നു. 24 വർഷമായി ശബരിമല ദർശനം നടത്തുന്നവർക്ക് ഏറ്റവും ക്രൂരമായ അനുഭവം നേരിടേണ്ടി വന്നു എന്നും ഇവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. തമിഴ്നാട് സർക്കാരിന് പരാതി നൽകുമെന്നും മാധ്യമങ്ങളെ കണ്ട് തങ്ങൾ നേരിട്ടതെല്ലാം പറയുമെന്നും ഇവർ വ്യക്തമാക്കി. എന്നാൽ അടുത്ത വർഷവും ശബരിമലയിൽ വരുമെന്നും ഇവർ പറഞ്ഞിരിക്കുകയാണ്. ചെന്നൈയിലെ വക്കീലന്മാരും സർക്കാർ ഉദ്യോഗസ്ഥരും അടക്കം ഈ ഒരു സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. എന്തായാലും ഒരു ദുരനുഭവം നേരിട്ടു എന്നൊരു അനുഭവമാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ശബരിമല അയ്യപ്പ സ്വാമി ദർശനത്തിന് എത്തിച്ചേർന്ന അയ്യപ്പന്മാർക്ക് ആശ്വാസവുമായി തമിഴ്നാട് സർക്കാരിന്റെ ഒരു തീരുമാനത്തെക്കുറിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. അയ്യപ്പന്മാർക്ക് നൽകുന്നതിനായി 10 ലക്ഷം പാക്കറ്റ് ബിസ്ക്കറ്റ് തമിഴ്നാട് സർക്കാർ ദേവസ്വം ഡിപ്പാർട്ട്മെന്റിന്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറി. ഇതിനായി 4 കണ്ടെയ്നറുകളായി 10 ലക്ഷം ബിസ്ക്കറ്റ് പാക്കറ്റുകൾ പമ്പയിൽ എത്തിച്ചിരുന്നു. ശബരിമലയിലേക്കുള്ള ബിസ്ക്കറ്റ് ബോക്സുകൾ നിറച്ച ആദ്യ കണ്ടെയ്നർ തമിഴ്നാട് ദേവസ്വം മന്ത്രിയും തികഞ്ഞ അയ്യപ്പ ഭക്തനുമായ PK Shekhar Babu ചെന്നൈയിൽ ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. തമിഴ്നാട് ദേവസ്വം കമ്മീഷണർ മുരളീധരൻ, മറ്റ് ദേവസ്വം ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ദേവസ്വം മന്ത്രി PK Shekhar Babu Thiruvithamkoor Devaswom board president PS പ്രശാന്തുമായി ഫോണിൽ ആശയവിനിമയം നടത്തിയിരുന്നു. എല്ലാ മാസവും മുടക്കം വരുത്താതെ ശബരിമല അയ്യപ്പ സ്വാമി ദർശനത്തിനായി എത്തിച്ചിരുന്ന ദേവസ്വം മന്ത്രി ശേഖർ ബാബു അയ്യപ്പ ഭക്തർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്യാമെന്ന് വാഗ്ദാനം നൽകിയതായി Devaswom board president PS Prashanth അറിയിച്ചിരുന്നു. ശബരിമല അയ്യപ്പ ഭക്തർക്കായി നേരത്തെ ബിസ്ക്കറ്റ് സ്പോൺസർ ചെയ്ത ശബരി ഗ്രൂപ്പ് ചെയർമാൻ ശശികുമാർ നായരുടെയും തമിഴ്നാട് ദേവസ്വത്തിന്റെ കേരള ലൈസൺ ഓഫീസർ ഉണ്ണികൃഷ്ണന്റെയും കോർഡിനേഷനിലായിരുന്നു ബിസ്ക്കറ്റുകൾ സന്നിധാനത്തേക്ക് എത്തിക്കുക. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള വിവിധ പോയിന്റുകളിലും സന്നിധാന നടപ്പന്തലുമായി ദേവസ്വം ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ഈ അയ്യപ്പന്മാർക്ക് എല്ലാ ദിവസവും ബിസ്ക്കറ്റും ഔഷധ കുടിവെള്ളവും വിതരണം ചെയ്യുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.